കേന്ദ്ര സർക്കാരിന്റെ മിനിസ്ട്രി ഓഫ് കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് സിപ്പറ്റ്. ചെന്നൈ ആസ്ഥാനമുള്ള സിപ്പറ്റിന്റെ കൊച്ചി സെന്ററിൽ നടത്തുന്ന 6 മാസം നീണ്ടു നിൽക്കുന്ന സൗജന്യമായിട്ടുള്ള machineoperator injectionmoulding കോഴ്സിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 50 സീറ്റുകളാണ് ഉള്ളത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തികച്ചും സൗജന്യമായിട്ട് ഈ കോഴ്സ് നൽകുന്നത് പെട്രോനെറ്റ് LNG ഫൗണ്ടേഷന്റെ അതുപോലെ CSR നൈപുണ്യ പദ്ധതിയുടെ ഭാഗമായിട്ട് നടത്തുന്നതുകൊണ്ടാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എട്ടാം ക്ലാസ് എങ്കിലും പാസ്സായിട്ടുള്ള സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് ഉള്ള കുട്ടികൾക്ക് ഇതിന് അപേക്ഷിക്കാൻ കഴിയും. 18 മുതൽ 28 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒബിസിക്കാരായിട്ടുള്ള നോൺ ക്രിമിനലായിട്ടുള്ളവർക്ക് 31 വയസ്സ് വരെയും SC STക്കാരായ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് 33 വയസ്സ് വരെയും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം കൂടിയുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കെല്ലാം സ്റ്റൈപ്പൻഡും ഉണ്ട് എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അച്ഛനമ്മമാരിൽ ആരെങ്കിലും ഒരാൾ മാത്രമുള്ളവരെ, BPL ആയിട്ടുള്ള കുട്ടികൾ, അതുപോലെ അനാഥരായിട്ടുള്ളവരെ, വനിതകളായിട്ടുള്ള കുട്ടികളെ, പെട്രോനെറ്റ് ജീവനക്കാരുടെ ആശ്രിതരായിട്ടുള്ളവർക്കൊക്കെ മുൻഗണന ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നിങ്ങളുടെ പരീക്ഷാ യോഗ്യത, ജാതി, വരുമാനം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ രേഖകൾ, അതുപോലെ ഒരു passport size photo, Aadhaar card, ration card എന്നിവ സഹിതം നേരിട്ട് നിങ്ങൾ 2024 സെപ്റ്റംബർ 26-ാം തീയതി രാവിലെ 10 മണിക്ക് കൊച്ചി കളമശ്ശേരിയിലുള്ള സിപ്പറ്റിന്റെ ഓഫീസിൽ ഹാജരാവുക, ഇന്റർവ്യൂവിന് ഹാജരാകുക. അതിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരായിരിക്കും 50 പേർക്ക് പ്രവേശനം ലഭിക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം കൂടി ഓർക്കുക. എന്റെ സിപ്പറ്റിന്റെ അഡ്രസ്സ് ഞാൻ പറയാം. CIPET, Edayar Road, HLL Colony, Kalamassery, 683501 എന്നുള്ളതാണ്. Central Institute of Petrochemical Engineering and Technology എന്നുള്ളതാണ് സിപ്പറ്റിന്റെ പൂർണ്ണ രൂപം. അവിടെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. 9048086063 എന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ ലഭിക്കും. സിപ്പറ്റിന്റെ വെബ്സൈറ്റ് പറയാം. www.cipet.gov.in എന്നുള്ള കാര്യം അവിടെ ശ്രദ്ധിക്കുക. അതുപോലെ ഇതൊരു തൊഴിലധിഷ്ഠിത കോഴ്സാണ്. പ്രവേശനം ലഭിക്കുന്നവർക്ക് കോഴ്സ് കഴിഞ്ഞ ശേഷം ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. താല്പര്യമുള്ളവരെ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക.